എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. എന്റെ അറിവിൽ ഇസ്ലാമിൽ യാതൊരു പ്രശ്നവുമില്ല. ഉണ്ടെന്ന് പറഞ്ഞത് ജയപ്രകാശാണ്. പറയൂ ഏതാണെന്ന്. ഒരെണ്ണം പറഞ്ഞാൽ മതി. ഇസ്ലാമിലെ ഒരനാചാരം പറഞ്ഞാൽ മതി.
അല്ല, അങ്ങ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേട്ടല്ലോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊരു മുസ്ലിയാരല്ല കേട്ടോ, ഒരു മൂല്യരല്ല, തലപ്പാവ് ധരിച്ച പണ്ഡിതനല്ല. അദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഇസ്ലാമിലുള്ള ഒരു അനാചാരം ഒന്ന്, ജസ്റ്റ് വൺ, ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോ ബബ്ബടിക്കാണ്, മറുപടിയില്ല. കേട്ടു നോക്ക് നിങ്ങൾ.
പറയുന്നത് ഇസ്ലാം മതത്തിൽ ഒരു അനാചാരം ഇല്ലെന്നാണ് അങ്ങ് പറയുന്നത്.
ഒരെണ്ണം പറയൂ.
അങ്ങ് കളവ് പറയല്ലേ?
അല്ല ശ്രീ ജയപ്രകാശ്, താങ്കൾ പറഞ്ഞു എല്ലാ മതത്തിലും,
അങ്ങനല്ല കിട്ടിയാൽ
പറഞ്ഞുകൊണ്ടിരുന്നില്ല. എന്റെ അറിവിലില്ല.
ഹിന്ദു മതത്തിൽ അനാചാരമുണ്ട്, ക്രിസ്ത്യൻ മതത്തിൽ അനാചാരമുണ്ട്, ഇസ്ലാം മതത്തിൽ അനാചാരമുണ്ട് എന്നാണ് പറഞ്ഞത്.
എന്റെ അറിവിലില്ല.
അദ്ദേഹം അതെല്ലാം അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീ ജയപ്രകാശ് ഇസ്ലാം മതത്തിലെ ഒരു അനാചാരം എടുത്തു പറയൂ എന്നാണ് പറഞ്ഞത് അദ്ദേഹം.
അല്ല, എന്തിനാ ഒരു മതത്തിലല്ല ഞാൻ പറഞ്ഞില്ല, എല്ലാ മതത്തിലും അനാചാരങ്ങളുണ്ട്. ഇസ്ലാം മതത്തിൽ അനാചാരങ്ങൾ ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞു, ഉണ്ടെന്ന് തന്നെ പറഞ്ഞത്.
അപ്പോൾ താങ്കൾ തിരിച്ചു ചോദിച്ചത് ശ്രീ ജയപ്രകാശ്, അപ്പോൾ താങ്കൾ തിരിച്ച് അദ്ദേഹത്തോട്
അത് എന്തൊക്കെയാണെന്നുള്ള ആ മതത്തിൽ ചർച്ച ചെയ്തെന്ന് പറയണം.
ആ ഇസ്ലാമിലുള്ളത് ഒരു ഉദാഹരണം പറയണം.
ചോദിച്ചത് ഹിന്ദു മതത്തിലെ അനാചാരങ്ങളെ കുറിച്ച് പറയൂ എന്നാണ്. അദ്ദേഹം പലതും അക്കമിട്ട് പറഞ്ഞു.
അതെ അതെ അതെ, അല്ല, അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ എന്റെ ഉത്തരവ് ഇതാണ്.
അതുപോലെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ് ശ്രീ ജയപ്രകാശ്, അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട് താങ്കളോട്. താങ്കളുടെ മറുപടി
ഈ ഇസ്ലാം മതത്തിലും അനാചാരങ്ങൾ ധാരാളമുണ്ട്. എന്തൊക്കെയാണ് നമ്മളൊരു മതസംഘർഷത്തിലേക്കും
താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ? താങ്കൾക്കത് ചൂണ്ടിക്കാണിക്കാമോ?
ഏതാണത് ഒരെണ്ണം പറ, ഒരു ഉദാഹരണം പറ.
വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ ഞാൻ തയ്യാറില്ല. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതത്തിലെയും അനാചാരങ്ങൾ മാറണം. ഇതാണ് നമ്മുടെ നിലപാട്.
നിങ്ങൾ സതിയെ പറ്റി പറഞ്ഞില്ലേ?
അതല്ല ഏതെങ്കിലും ഒരു മതത്തിലെ
നിങ്ങൾ
കേട്ടല്ലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ഇസ്ലാമിന്റെ മഹത്വം കാണിക്കാൻ വേണ്ടി ഇത്തരം TG മോഹൻദാസിന്റെയോ അതല്ലെങ്കിൽ മറ്റുള്ളവന്റെയോ വീഡിയോ ക്ലിപ്പ് കാണിച്ച് പ്രചരിപ്പിക്കേണ്ട ആവശ്യമൊന്നും മുസ്ലിമീങ്ങൾക്കില്ല. എന്തുകൊണ്ട്? ഇത് ഒരു മനുഷ്യ നിർമ്മിതമായ മതമല്ല. സത്യത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഈ വീഡിയോ കാണിച്ചത് ഇതൊക്കെ ഉസ്താദുമാര് പറയുമ്പോ വെളുപ്പിക്കാണ്, പെയിന്റ് അടിക്കാണ്, പുട്ടിയടിക്കാണ് എന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. അല്ല, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്കെല്ലാം സത്യം ബോധ്യമാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആളുകളോട് ആ മതങ്ങളും പരസ്പര സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടെ ജീവിക്കണം. ഒരു മതക്കാരും മറ്റു മതക്കാരെ മോശമായി കാണണ്ട. ഇസ്ലാം ഭീകരവാദമാണ്, അത് അങ്ങനെയുള്ള മതമാണ് എന്ന് പറഞ്ഞ് വെറുപ്പ് ഉണ്ടാക്കുന്ന ആളുകളോട്, യുക്തിവാദികളോട്, അതുപോലെ RSSന്റെ ആളുകളോടൊക്കെ അത്തരം കീടങ്ങളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുക. നന്മ ചിന്തിക്കാനും നന്മ പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.